നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ നമ്മൾ ഏപ്രിൽ 24-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പെലിഗ്രിം ടൂർ അഥവാ വിശുദ്ധ യാത്രയുടെ വിശദാംശങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഒരുപാട് എൻക്വയറികൾ നമ്മൾക്ക് വന്നു. പ്രധാനമായിട്ടും നമ്മൾക്ക് വന്ന എൻക്വയറികളിലൊന്നാണ്, ഞങ്ങൾ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൊണ്ടുവരാൻ പറ്റുമോ, ഭാര്യമാരെ കൊണ്ടുവരാൻ പറ്റുമോ, ആ ടൂറിനോടൊപ്പം ഉൾക്കൊള്ളിപ്പിക്കാൻ പറ്റുമോ, അതുപോലെ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. 2 വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ടൂർ ഗ്രൂപ്പിനോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈവൻ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവർക്ക് ഇതിനുള്ള അവസരമുണ്ട്. അതിനകത്തുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ടൂർ ഗ്രൂപ്പ് അവിടുന്ന് വരുന്ന സമയത്ത് നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ട് ഞങ്ങളുടെ കയ്യിൽ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അഥവാ ടൂർ ഗ്രൂപ്പ് ഇസ്രായേലിൽ വന്ന് തിരിച്ചു പോയതിന് ശേഷം 4 ദിവസമാണ് ഗ്രൂപ്പ് ഇസ്രായേലിലുണ്ടാവുക. ആ 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഗ്രൂപ്പിനോടൊപ്പം ജോയിൻ ചെയ്യാവുന്ന ഒരു അവസരമുണ്ട്. ഗ്രൂപ്പ് തിരിച്ചു പോയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ട് തിരിച്ചു തരത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിസ പേജിൻ്റെ കോപ്പി, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആളുകളും നമുക്കറിയാം ടൂർ ഗ്രൂപ്പിനോടൊപ്പം വന്ന് ഇവിടെ ചാടുന്ന ഒരു ആക്ടിവിറ്റി ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആണെന്ന് മാത്രമല്ല, ഒരു ട്രാവൽസിനെ തന്നെ തകർത്ത് കളയുന്ന ഒരു പരിപാടിയാണത്. പലരും അവരുടെ ഗതികേട് കൊണ്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ പോലും നമ്മളൊരു ട്രാവൽ ഏജൻസി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം നടത്തുന്ന ഒരാളെന്ന നിലയിൽ നമുക്കത് എന്തുമാത്രം എഫക്റ്റ് ചെയ്യുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള യാതൊരു ആക്ടിവിറ്റികളും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മുടെ ടൂർ ഗ്രൂപ്പ് പലരും വിളിച്ച് ചോദിച്ചിരുന്നു ചാടാൻ പറ്റുമോ എന്നൊക്കെ. അങ്ങനെയുള്ള ഒരു പരിപാടികളും നമ്മൾ ചെയ്യുന്നില്ല. ലീഗലായിട്ടുള്ള ഹോളി ലാൻഡ് ടൂർ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് കിഴക്കൻസ് ഹോളിഡേയ്സ് എന്നാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് അതിന് ചെറിയൊരു പേയ്മെൻറ്റ് വരുന്നുണ്ട്. നിങ്ങളുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. 11 ദിവസത്തെ ടൂറാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് ജോർദാൻ, ഇസ്രായേൽ, ഫലസ്തീൻ, ഈജിപ്റ്റ് അടങ്ങുന്ന ട്രിപ്പാണ്. ഓൾറെഡി ഇപ്പം നെക്സ്റ്റ് വീക്ക് ഒരു ട്രിപ്പ് വരുന്നുണ്ട്. അതുകൂടാതെ മാർച്ച് 22-ാം തീയതിയിലേക്ക് സീറ്റ് ഫുള്ളായി. ഇനി ഏപ്രിൽ 24-ാം തീയതി ബുക്കിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. വീണ്ടും ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരിക്കലും ഇവിടെ ചാടാനായിട്ടുള്ള യാതൊരുവിധ സ്ലോട്ടും നമ്മൾ വഴി വെക്കില്ല. അങ്ങനെ അതിനുവേണ്ടി ആരും തുനിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി നമ്മളെ സമീപിക്കരുത്. റിക്വസ്റ്റാണ് കേട്ടോ ഇത്, പ്ലീസ്. അപ്പം ഇത്രയൊക്കെയാണ് ഈ ടൂറിൻ്റെ വിശദാംശങ്ങൾ പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.